ജോസഫച്ച, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ ഒരു വലിയ ഗൂഢാലോചനയുടെ മണമടിക്കുന്നുണ്ട്. അതിന്റെ കാര്യം ഞാൻ വ്യക്തമാക്കാം. അതായത് ഈ ഡീക്കന്മാർക്ക് പട്ടം കൊടുത്തതിന് ശേഷം അവര് നിർബന്ധമായും സിനഡ് രീതിയിൽ മാത്രമേ കുർബാന അർപ്പിക്കാവൂ എന്ന് പറഞ്ഞ അവസാനം ഇതിനെ ഉടക്കിട്ടത് പെർമനന്റ് സിനഡാണ്. അങ്ങനെയുള്ള നമ്മൾ മനസ്സിലാക്കണേ. ആ അല്ലെങ്കിൽ ഈ പെർമനന്റ് സിനഡിലെ പാംപ്ലാനി പിതാവ് ഉൾപ്പെടെയുള്ളവർ ഒന്നിച്ചുകൂടി തീരുമാനിച്ചത് പട്ടം കൊടുത്തതിന് ശേഷം അവരും എറണാകുളം രൂപതയിലെ മറ്റച്ഛന്മാരെ പോലെ രണ്ട് രീതിയിലുള്ള കുർബാനകൾ അർപ്പിക്കട്ടെ, കാരണം ആ സമവായം അനുവദിച്ചിരിക്കുന്നത് പിതാക്കന്മാർ തന്നെയാണല്ലോ എന്നാണ്. പക്ഷെ അത് വീണ്ടും അട്ടിമറിച്ചത് പെർമനന്റ് സിനഡാണ്. ഈ പെർമനന്റ് സിനഡിലെ ഒരു അംഗമാണല്ലോ Changanacherry യിലെ ആർച്ച് bishop, പുതിയ ആർച്ച് ബിഷപ്പായ തോമസ് തറയിൽ പിതാവ്. അപ്പൊ നമ്മൾ സാഹചര്യങ്ങൾ നോക്കുമ്പോ ഇതിന് ശേഷം വെള്ളിയാഴ്ച അച്ഛന്മാര് അരമനയിൽ ഒരുമിച്ച് കൂടാൻ തീരുമാനിച്ചു. അറിയിപ്പ് പോയി. ആ അറിയിപ്പ് പോയതിനു ശേഷം ആ മണിക്കൂറുകൾക്ക് മുമ്പ്, ആ മീറ്റിംഗ് നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ തറയിൽ പിതാവ് സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയത് അരമേനെ കയ്യേറാൻ പോകണമെന്നാണ് എഴുതിയത്. അപ്പൊ എറണാകുളം രൂപതയിലെ അച്ഛന്മാരുടെ സ്വന്തം ഭവനമാണ് ഈ ആർച്ച് bishop ഹൗസ്. മെത്രാസന മന്ദിരം എന്ന് പറഞ്ഞാൽ മെത്രാന്റെ ആസ്ഥാന മന്ദിരം എന്നാണല്ലോ. മെത്രാന്റെ മാത്രം ഭവനമല്ല, ഭൂരിഭാഗം അച്ഛന്മാരുടെയും പെർമനന്റ് അഡ്രസ്സ് bishop ഹൗസ് ആണ്. അപ്പൊ നമ്മളവിടെ ഇരിക്കും മുമ്പും നമ്മുടെ അച്ഛന്മാര് ഇതേപോലെ എത്രയോ മീറ്റിങ്ങുകൾ കൂടിയെന്താണ് ഈ വെള്ളിയാഴ്ചത്തെ മീറ്റിങ്ങിന്റെ അറേഞ്ച്മെന്റ്സ് ചെയ്തതെല്ലാം അവിടുത്തെ പ്രൊക്രേറ്റേഴ്സൻ തന്നെയാണ്. ഭക്ഷണം അറേഞ്ച് ചെയ്തതും ഹോളും ഇതും ഇതെല്ലാം തുറന്ന് വെച്ചായിരുന്നതും. കാരണം അച്ഛന്മാരുടെ മീറ്റിംഗ് ഇല്ല എന്ന് പറയാനോ പറ്റില്ല എന്ന് പറയാനുള്ള അധികാരം ആർക്കുമില്ല. കാരണം അത് അവരുടെ കൂടി ഭവനമാണ്. അങ്ങനെ നടക്കണ ഒരു മീറ്റിങ്ങിനെ കയ്യേറ്റമെന്ന് അതിക്ക് മുമ്പ് തന്നെ ചിത്രീകരിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എങ്ങനെയാണ് ഈ തറയിൽ പിതാവ്? അതാണ് അതിൽ ഗൂഢാലോചന എന്ന് പറഞ്ഞത്. അതായത് ഈ പെർമനന്റ് സിനഡ് ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ തറയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ഒരു തിരക്കഥ ഉണ്ടാക്കി. അതുകൊണ്ട് തലേ രാത്രി തന്നെ ബോസ്കോ പിതാവും അതേപോലെ കൂരി അംഗങ്ങളെല്ലാം അവിടെ നിന്ന് പോയി. പോയിന്ന് മാത്രമല്ല, മുകളിലത്തെ നിലയിൽ ബോസ്കോ പിതാവിന്റെ ആ ഫ്ലോർ മുഴുവൻ അവർ ലോക്ക് ചെയ്തിട്ടു. അവിടേക്കൊന്നും ആ ഒരു മനുഷ്യനും കയറാത്ത രീതിയിലെല്ലാം പൂട്ടി ഭദ്രമാക്കിയിട്ട് അവരെല്ലാം അവിടെ നിന്ന് പോയി. അപ്പൊ ആരും ഇല്ലാതിരുന്നപ്പോ വന്ന് കയറിയത് കൊണ്ട് അത് കയ്യേറ്റം എന്ന് ചിത്രീകരിക്കാമല്ലോ. അപ്പൊ ഈ മീറ്റിംഗ് നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇത് കയ്യേറ്റം എന്ന് എഴുതിയിട്ട ആളുടെ ഉൾപ്പെടെ ഉണ്ടാക്കിയ തിരക്കഥയാണത്. പക്ഷെ ആ പൂട്ടിയിട്ടതെല്ലാം അങ്ങനെ തന്നെ പൂട്ടി കിടക്കുന്നുണ്ട്. ആരും അത് കുത്തി തുറന്നിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. സാധാരണ പോലെ അവിടെ മീറ്റിംഗ് നടന്നു. മീറ്റിങ്ങിന് ശേഷം സാധാരണ പോലെ തന്നെ പത്രസമ്മേളനം നടന്നു. അതിനെ തുടർന്ന് അവിടെ സന്ദർശകരിരിക്കുന്ന സ്ഥലത്ത് ദേ ഇപ്പൊ ഈ ഓടിപ്പോയവരെ കാത്തിരിക്കുന്നു. അപ്പോഴും മാതൃഭൂമിയിലോ മറ്റു സ്ഥലത്ത് വാർത്ത വന്നത് അരമന കയ്യേറിയെന്ന്. അപ്പൊ ഇത്രയും നാള് ഈ മീറ്റിങ്ങുകൾ നടന്ന അതേ സ്ഥലത്ത് അതേപോലെ തന്നെ നടക്കുന്ന മീറ്റിംഗ് എങ്ങനെ അരമന കയ്യേറ്റം എന്ന് പറയണേ? അതിന്റെ കാരണം ഇതാണ്, തലേ ദിവസം അവരത് പ്ലാൻ ചെയ്ത് അത് കയ്യേറ്റമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഇവിടെ നിന്ന് അവർ മാറി നിന്നത്.
അപ്പൊ അതിന്റെ തിരക്കഥ ഒരുക്കിയത് ഇപ്പൊ മീഡിയ കമ്മീഷന്റെ പ്രസിഡന്റ് ആയിട്ടിരിക്കണ ചെയർമാനായിരിക്കണ ഈ തറയിൽ പിതാവ് തന്നെയാണ്. അദ്ദേഹത്തിന് ആകാംക്ഷ കൊണ്ട് ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ട് കുറച്ച് നേരത്തെ എഴുതിയിട്ടു എന്നുള്ളൂ, ഇത് കയ്യേറ്റം എന്ന് എഴുതിയിട്ട്. അപ്പൊ അതിൽ കൂടെ നമുക്ക് മനസ്സിലാകും ഇത് പുള്ളി തന്നെയാണ് ഇതിന്റെ പുറകിൽ കളിക്കുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് ജാഗ്രത വേണം. ഇതിന്റെ ഗൂഢാലോചന ഇതായിരിക്കാം, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേജർ അതിരൂപത എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റി രൂപതയുടെ ആസ്ഥാന, സഭയുടെ ആസ്ഥാന രൂപത എന്ന സ്ഥാനം എടുത്തു കളയാനായിട്ട് ഉള്ള പ്ലാൻ സിനഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അത് ഈ Changanacherry ലോബിയുടെ ഒരു വലിയ സ്വപ്നമാണ്. പണ്ട് അവർ ആഗ്രഹിച്ചാണ് Changanassery നെ ആസ്ഥാനമാക്കാൻ, അത് പറ്റിയില്ല. അപ്പൊ അന്ന് മുതലുള്ളവരെ ആഗ്രഹമാണ് എറണാകുളത്തിന്റെ ആ സ്ഥാനം എടുത്തു കളയണം. അപ്പൊ അതിനുവേണ്ടി അരമന കയ്യേറി എന്ന് പറഞ്ഞ് ഒരു ഒരു പിക്ചർ ഉണ്ടാക്കി. അപ്പൊ അതുകൊണ്ട് ഇനി എറണാകുളം അല്ല സഭയുടെ ആസ്ഥാനം എന്ന് പറയാൻ വേണ്ടി ആയിരിക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തിരക്കഥ ഒരുക്കി പ്ലാൻ ചെയ്തതാണ്. അപ്പൊ ഈ പറഞ്ഞതിന്റെയൊക്കെ തെളിവുകൾ ഫേസ്ബുക്കില് തറയിൽ പിതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. ഈ ബോസ്കോ പിതാവ് ചെന്ന് താമസിക്കുന്നത് കാക്കനാടാണ്. ആ കാക്കനാട് എന്നിറങ്ങുന്ന പത്രക്കുറിപ്പിലും ഈ ഭാഷ ഈ മീറ്റിങ്ങിന് മുമ്പും പിൻപും വന്നിട്ടുണ്ട്. പത്ര റിപ്പോർട്ടുകളിലും അവരാണല്ലോ ഇതിന്റെ കുറിപ്പ് കൊടുക്കണേ, അതിലും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു വലിയ ഗൂഢാലോചന ഇതിന്റെ പുറകിലുണ്ട്. അവരിതിങ്ങനെ ചിത്രീകരിച്ച് എറണാകുളം രൂപതയെ വീണ്ടും പീഡിപ്പിക്കാനുള്ള ഒരു പ്ലാൻ ആയിരിക്കാം. അതുകൊണ്ട് ജോസഫ് ഭയങ്കര ജാഗ്രത വേണം. ഇതെന്തോ വലിയ കെണി ഒരുക്കലാണ് ഇവർ ചെയ്തിരിക്കുന്നത്.